ഇതിൻ്റെ ഇടയ്ക്ക് ഒരാൾ നാരങ്ങ പിടിക്കാത്തൊരു നാരങ്ങ മരത്തിൻ്റെ അമ്മ
ആണ് പെണ്ണെന്നെല്ലാം ഉണ്ടോ മരത്തില്? ഉറങ്ങിയതിന്റെ ഒരു ചീക്കലുണ്ടത്ര ആള്.
ആ, ആദ്യം ഒന്ന് തുടങ്ങട്ടെ.
ഇതാ.
ഹിന്ദി ആ I ഈ കൈയിട്ട് ക്ലാസ് കയറിയിട്ട് ഒറ്റോട്ടം മാമന്റെ അടുത്തേക്ക് ഹോസ്പിറ്റലിൽ കൊണ്ട് പോ.
പുതിയൊരു വീഡിയോയിലേക്ക്
പുതിയൊരു വീഡിയോയിലേക്ക്
വീഡിയോയിലേക്ക് എല്ലാവർക്കും
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പം എന്താ മണിക്കുട്ടൻ നല്ല സ്റ്റൈലായിട്ട് ഇരിക്കുന്നുണ്ടേ. എന്താ മണിക്കുട്ടാ, ഡാൻസാ?
ഡാൻസ് ഡാൻസ് പിടിക്കണ്ടേ?
ആ മണിക്കുട്ടന്റെ
ഒരു
ഡാൻസ് പിടിക്കണം.
ഡാൻസിന്റെ ഒരു വീഡിയോ പിടിക്കാനുണ്ട്.
ഷോർട്സിന് വേണ്ടിയിട്ട് മണിക്കുട്ടൻ ഒരു ഡാൻസ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ?
ആ അതെ, അതുകൊണ്ട് ഓൻ പിന്നെ ഇതാ ഡ്രസ്സെല്ലാം ഇട്ട് റെഡിയായി.
ആ, മണിക്കുട്ടൻ ഭയങ്കര റെഡി ആയിട്ട് നിൽക്കലാണ്. ആ, അപ്പം മേതൂട്ടി ഇങ്ങനെ ഉറങ്ങിക്കൊണ്ട് പോയിന്ന് അല്ലേ?
അതെ, മേതു
അമ്മ അവിടെ കിടക്കുന്നു.
മേതൂട്ടി ഇന്ന് അംഗൻവാടിയിൽ പോയിട്ടൊന്നുമില്ല ഇന്ന്.
ഉറങ്ങുന്നുണ്ട്. അല്ല, ഇന്ന് കുറച്ച് രാവിലെ എണീക്കാൻ പറ്റും.
ഈ ജലദോഷം, ഈ കാലാവസ്ഥേൻ്റെ തന്നെ വന്ന ജലദോഷം പോകാൻ ഭയങ്കര ചുമയും വലിയ എനക്കുമുണ്ട് രാത്രി ചുമ.
എല്ലാവർക്കും ഉണ്ട് ജലദോഷം. എനക്കിതാ ചെറുതായിട്ടുണ്ട്.
രാത്രി കിടന്നിറങ്ങി ഒരു
ഫാൻ കുറേ നേരം ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചുമ തന്നെ.
2 മണിക്ക്, ആ ഒരു 12 മണി 2 മണി ആ ഒരു നട്ടപ്പാതിരയാകുമ്പോൾ നല്ല ചുമ വരുന്നു.
അതെ, തണുപ്പ് വരുമ്പോന്ന് ചുമ വരുന്നല്ലേ.
അതെ അതെ.
രാത്രി അത്രയില്ല, പിന്നെ ആ ഒരു തണുപ്പ് കയറി വരുന്ന സമയത്ത് ഭയങ്കര ചുമ തന്നെ.
ആ, അമ്മ മണിക്കൂട്ടനില്ലടാ, നിനക്കുണ്ടായിട്ടില്ലേ ചുമ?
എന്ത്?
ഉണ്ടായിട്ടില്ലേ?
ഇല്ല, മണിക്കൂട്ടിന്
എനിക്ക് ചുമയില്ല.
ഇല്ല, മണിക്കൂട്ടിന് ചുമയില്ല.
ഉണ്ടായിട്ടില്ല.
എനക്കും മേതുവിന് തന്നെ ജലദോഷം കൂടുതലാണ്.
മേധുവിന് ജലദോഷം. അതെ, ജലദോഷം. എനക്കിപ്പോ ഇതാ ഞാൻ 2 ദിവസം ഓളപ്പുറം ആവി പിടിക്കാനെല്ലാം ഇരുന്നു. അതിന്റെ പിന്നെ എനക്ക് ജലദോഷം വന്നത്.
ആ, പിന്നെ മേതുവിൻ്റെ ആവി പിടിക്കൽ നല്ല രസമാണ്.
അതുവരെ എനിക്ക് വലിയ പ്രശ്നം ഉണ്ടായില്ല.
മേതുവിനൊരു ഫോണ് കൈമ കൊടുക്കണം, എന്നാലേ ഇരിക്കൂലൂ.
ആ ആ ഫോണ് ആദ്യത്തെ ദിവസമൊക്കെ ആവി പിടിക്കാൻ ഇഷ്ടമില്ല. എന്നിട്ട് ഒരു ഫോൺ എടുത്ത് കണ്ട് ആവി പിടിച്ചു. പിറ്റേ ദിവസം മുതൽ പിന്നെ ഇവിടുന്ന് ചോദിക്കുന്നത് എപ്പാ ആവി പിടിക്കല്, എപ്പാ ആവി പിടിക്കലെന്ന്.
ആവി പിടിക്കാത്ത ഒരാളാണ്.
ആ, ആവി പിടിക്കാത്ത ഒരാളാണ്.
അതിൻ്റെ ഉള്ളിൽ കയറുമോ, പുതപ്പിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഫോൺ കൊടുത്തു കഴിഞ്ഞാൽ അത് എത്ര സമയം കണ്ടിരിക്കും,
ആ, വേർത്തങ്ങ് ഒലിച്ചു കഴിഞ്ഞാലും പ്രശ്നമില്ല.
പ്രശ്നമില്ല. ഫോൺ വേണം നോക്ക് ഉള്ളിലിരുന്ന് ഇങ്ങനെ റീൽസ് ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്.
ഉം. അതെ.
ആ, ഈ പറയുന്ന ആളും മോശമൊന്നല്ല കേട്ടാ, ഇയാൾക്ക് ഇങ്ങനെ ഇല്ല.
ഞാൻ കാണലൊന്നുമില്ല.
മണിക്കൂട്ടൻ പിന്നെ ഫോണേ കാണയില്ലല്ലോ. ഇവരെ പരിപാടി എന്ന് വെച്ചാൽ ഫോൺ എടുക്കും, എന്നിട്ട് കാണുന്ന സമയത്ത് വോളിയം കുറച്ച് വെക്കും.
അതെ.
പിന്നെ ആരെങ്കിലും വിളിക്കുന്ന സമയത്ത് എന്നാ അത് കിട്ടും.
ആ, അങ്ങനെ എത്ര പേർക്കുണ്ട്.
അതാണ് എപ്പോഴും പറ്റുക.
അതൊരു കമ്പനി എൻ്റെ ഫോണാണ് എടുക്കലേ, ഫോൺ എടുത്ത്,
എൻ്റെ പിന്നെ അങ്ങനെ എടുക്കയില്ല, കാരണം ഞാൻ പേടിപ്പിക്കുന്നതുകൊണ്ട് ചോദിക്കലേ ഇല്ല എന്നോട് ഫോൺ.
അതെ, എൻ്റെ ഫോൺ എടുത്ത് ഫുള്ളായിട്ട് വോളിയം കുറച്ചു.
എടുത്താകെ 2 മിനിറ്റ് കാണും.
എൻ്റെ ഫുള്ളായിട്ട് വോളിയം കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇവർ കാണും, ഏതെങ്കിലും മൂലയ്ക്ക് ഇരുന്നിട്ട് ഫോൺ കാണുവേ.
പിന്നെ അത് എവിടെയെങ്കിലും വെക്കുകയും ചെയ്യും ഇവര്.
രണ്ടാളും അതിന് രണ്ടാളും കൂട്ടാന്നേ
ആ
അതിന്റെ ഐഡിയ പറഞ്ഞാരാന്നറിയാ?
അത് ചെയ്യുന്നതിന്. ലാസ്റ്റിൽ ഫോണാ.
മേതുട്ടി മേതുട്ടി എടുത്ത് കുറച്ച് വെക്കും, എന്നിട്ട് ചേട്ടനെ തരും. അതാണ് പരിപാടി.
ആ ഫോൺ ഉണ്ടാവുമ്പോ രണ്ടാളും ഭയങ്കര സ്നേഹത്തിലാണ്.
പിന്നെ ആരെങ്കിലും വിളിക്കുമ്പോൾ നമുക്കത് അറിയില്ല, അത് വിളിക്കുന്നത് എത്ര പ്രാവശ്യമായിട്ടാ വിളിക്കുന്നത്, അച്ഛനല്ല വിളിക്കില്ല, അപ്പോൾ എത്ര നേരമായി വിളിക്കുന്നു കിട്ടുന്നില്ല, ഫോൺ അടിക്കുന്നുണ്ട്, റിങ് ചെയ്യുന്നുണ്ട്.
കേക്കൂല. ആ, എന്നിട്ട് എന്റേലേക്ക് വിളിക്കും. എന്റേലേക്ക് വിളിച്ചു കഴിഞ്ഞാല് രണ്ട് ഫോൺ അടുത്തടുത്തുണ്ടാവും. അപ്പൊ എന്റേലേക്ക് വിളിച്ചിട്ടാണ് അങ്ങനെ കിട്ടല്.
ആ, അപ്പോൾ ഇതെല്ലാം എത്ര ഇങ്ങനെ എത്ര പേര് നടക്കുന്നുണ്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന്
അല്ല, എത്ര ആൾക്കാരെ വീട്ടില് ഇങ്ങനെ നടക്കുന്നുണ്ട് എന്നുള്ളത് ഒന്ന് കമന്റ് ഇടണം.
ജസ്റ്റ് കമൻറ്റ് ചെയ്യണം. ഇത് നമ്മുടെ അടുത്ത് മാത്രമാണോന്ന് അറിയില്ല.
അതന്നെ അതന്നെ.
അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ.
നമ്മളടുത്ത് മാത്രമൊന്നും ആയിരിക്കില്ല.
അപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ടിൽ ഇങ്ങനെ ഒന്ന് കെട്ടുപോയിന്ന്.
അപ്പൊ ഇന്ന് രാവിലെ പണി തിരക്കായിരുന്നു. കാരണം 2-3 ദിവസമായി വീട്ടിന്റെ ഫ്രണ്ട് ഭാഗം ഒന്ന് കെട്ടുന്നുണ്ട്.
യെസ്,
അതായത് മഴക്കാലത്ത് എന്ന് വെച്ചാൽ റോഡ് എന്ന് വെച്ചാൽ നമുക്ക് അതെ
പക്ഷേ നല്ല സ്ലോപ്പ് ഏരിയ ആണ്. നമ്മളെ വീട്ടിലേക്ക് വരുന്ന ഭയങ്കര സ്ലോപ്പ് ആയിട്ടുള്ള ഒരു റോഡാണ്. അപ്പോൾ മഴക്കാലത്ത് എല്ലാ വെള്ളവും കുത്തി ഒരുങ്ങി നമ്മളെ വീട്ടിൻ്റെ മുറ്റത്തേക്കും കിണറ്റിലേക്കും അങ്ങ് വരും.
കുത്തി ഒലിച്ചിട്ട് കിണറിലേക്ക് വരും. അതെ, നമ്മളെ മുറ്റത്താണ് കിണർ വരുന്നത്. അതെന്ന് വെച്ചാൽ അധികം കെട്ടിപ്പൊക്കാത്തയാണ്. ഇപ്പൊ നമ്മളെ ഏകദേശം തറക്ക് നിരപ്പായിട്ടില്ല അതല്ലേ, ഒരു കല്ലിന്റെ ചെറിയ അകരയില്ലു.
അതെ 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 അതെ
അപ്പൊ ഈ നല്ല മഴ വരുന്ന സമയത്ത് ഈ റോഡിലെ വെള്ളം കംപ്ലീറ്റ്
ഈ വെള്ളം കംപ്ലീറ്റ് ഈ കളത്തിൽ വീഡിയോയിലെത്തും. പിന്നെ അതേ ഒലിച്ച് കിണറ്റിലേക്കും പോകും.
അതെ.
കുത്തി ഒലിച്ച് കിണറ്റിലേക്ക് വരും. അപ്പൊ മഴ സമയത്ത് തന്നെ ഒരു കലക്ക് പിടിച്ച വെള്ളം ഉണ്ടാവല്.
ആ
അതുകൊണ്ട് വെച്ച് ഇപ്രാവശ്യം ഏതായാലും സൈഡൊന്ന് കെട്ടിയിട്ട് അതിനൊരു പരിഹാരം ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പം 2-3 ദിവസമായി അവര് കെട്ടുന്ന്.
ആ ആ ആ ആ അപ്പം അതിൻ്റെ അത് ആകെ ഇപ്പം എല്ലാം മുന്നിലെല്ലാം അങ്ങനെ ഇതായിട്ട് കിടക്കുമായിരുന്നു.
അപ്പൊ സൈഡെല്ലാം നല്ല അതുകൊണ്ട് ഇപ്പൊ മുമ്പിലെല്ലാം അത് ഇതെല്ലാം ആയിട്ട് അതെ അതൊന്ന് കാണിക്കാം.
അപ്പം അത് നമുക്കൊന്ന് കാണിക്കാവോ ഇങ്ങനെ? അപ്പം എന്താ
അപ്പൊ അതാ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെയാണ് കെട്ടിയിട്ടുള്ളത്. ഒന്നാമത് ഈ പണിയെടുക്കുന്നോണ്ട് നല്ല പൊടിയായോണ്ടാന്നറിയില്ല, അതിൻ്റെയും ജലദോഷം ചുമയല്ലേ, നല്ല പൊടിയാണ്.
നമ്മളിപ്പം ഇങ്ങനെ. അതെ അതെ, നല്ല പൊടിയാണ്.
ഈ കിളക്കുന്ന സമയത്ത് ഒന്നാമത് വേനൽ സമയമല്ലേ, കാറ്റിനെല്ലാം എറിയും അതും എല്ലാം പൊടിയാ ഉണ്ടായിന്.
അത് ഇവർ കിളക്കുന്നുണ്ട്. ആ പിന്നെ ഏട് പുറത്തിറങ്ങിയാലും പറ്റില്ല. ഇപ്പം റോഡിൻ്റെ പണിയെല്ലാം വരുന്നത് കൊണ്ട് പുറത്തിറങ്ങി ഹൈവേൻ്റെ പണിക്കെല്ലാം നല്ല പൊടിയാണ്.
അതെ, ഹൈവേന്റെ പണിയായോണ്ട്
അപ്പം പുറത്ത് ടൗണിലേക്കെല്ലാം പോകുമ്പം നല്ല പൊടിയാണ്.
അതെ നല്ല ഭയങ്കര പൊടിയാണ്. അപ്പൊ ഈ ഭാഗത്ത് നമ്മൾ അന്നേരം നട്ടിട്ടില്ലേ കുറച്ച് പച്ചക്കറിയെല്ലാം ഉണ്ടായിനല്ല,
ആ ഇതാ അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ വരുന്നുണ്ടേ. ഇതാ അതിൻ്റെ മുകളിൽ ഇതാ കെട്ടിയത് പൊട്ടൂടാ.
അതായിട്ട് അതിനി ഇന്ന് വെള്ളം ഒഴിക്കേണ്ടതാണ്.
എടാ അത് പൊട്ടൂടാ. പിന്നെ ഇപ്പോൾ ഇട്ടതില്ല. അതിൻ്റെ മുകളിൽ ഇപ്പം കയറി കളിക്കാം. നാളെ വെള്ളം ഒഴിക്കണം.
അപ്പൊ ഈ സൈഡിൽ നമ്മൾ കേട്ട പച്ചമുളക് അതെല്ലാം പിന്നെ ഷിഫ്റ്റ് ചെയ്തു പഴയ ബക്കറ്റിലേക്കും.
നമ്മൾ ഷിഫ്റ്റ് ചെയ്തു തൽക്കാലമായിട്ട്. ഇതാ അമ്മക്ക് അതിൻ്റേതായ ദേഷ്യമുണ്ട് കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ ഒരു ചെറിയൊരു കെട്ട് ഇതിലെ കൂടിയും വരുന്നുണ്ട്. അപ്പോൾ വെള്ളത്തിനെ നമുക്ക് തടയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അമ്മേൻ്റെ കൃഷിയെല്ലാം പച്ചക്കറിയെല്ലാം കുറച്ച് നമ്മൾ ഇതിലേക്ക് പ്രിയ മറ്റേ ബക്കറ്റിലേക്കല്ലേ, പെയിൻറ്റിൻ്റെ ബക്കറ്റിലേക്ക്,
പച്ചമുളകെല്ലാം ബക്കറ്റിലേക്ക് മാറ്റി പെയിന്റ് ബക്കറ്റ്. പണ്ടേ നമ്മൾ പച്ചക്കറി നട്ടിട്ടുള്ള ബക്കറ്റാണ് അത്. പിന്നെ ആടുന്നെല്ലാം തപ്പിപ്പറിച്ചിട്ട് ആടത്തേക്ക് അത് മാറ്റിയിട്ടുണ്ട്.
പെയിൻറ്റിൻ്റെ ബക്കറ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അതെ.
പിന്നെ ഇതിവിടെ പച്ചച്ചീര മാത്രം, പച്ചച്ചീരയും പയറും പിന്നെ ആ ഒരു ഇതും ഉണ്ട് പച്ചമുളക്.
അപ്പോൾ ആ നമ്മുടെ പച്ചച്ചീര ഉണ്ടേ, അടിപൊളിയായിട്ട് വളരുന്നുണ്ട്. ഇതാ സൂപ്പറായിട്ട്. അത് കുറച്ചേ ഉള്ളൂ, പക്ഷെ എന്നാലും അടിപൊളിയായിട്ട്
പച്ചച്ചീരക്കില്ലേ പെട്ടെന്നൊന്നും മറ്റേ ഇത് വരില്ല. നമ്മൾ ചുവന്ന ചീര കുത്തനും പിടിച്ച് അല്ല, പൊതുവെ പച്ചച്ചീരക്ക് അങ്ങനെ പിന്നെ ചപ്പരിച്ചു പോവൊന്നും ചെയ്യില്ല.
എന്ന് നല്ല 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 ഗ്രോത്ത് ഉണ്ട് ഇതിന്. ഇല്ല അല്ലേ?
ചുവന്ന ചീര വേഗം ഇതായി പോവില്ലേ, പുഴുവെല്ലാം തിന്നിട്ട്.
ആ ആ
പച്ചച്ചീരക്കൊന്നും പറ്റില്ല, പെട്ടെന്ന് വളരും ചെയ്യും. കുത്തനോ ആ കുത്തന്നാ പറയുന്നത്. പിന്നെ മറ്റേ കുത്തനല്ല, ആ ഇതെല്ലാം പുഴു അതൊന്നും അരിച്ചിട്ട് വെള്ള കളർ വരില്ല.
മറ്റേ അരിയിലുണ്ടാകുന്ന എന്തെന്ന് പുഴു.
പക്ഷെ ഒരു സാധനം വരും,
ചുവന്നത് കണ്ടിട്ടില്ലേ,
ഏത്
പച്ചത്തുള്ളേ
പച്ചത്തുള്ള വന്നോളൂപ്പാ
പച്ചത്തുള്ളൻ? എവിടുത്തെ പച്ചത്തുള്ളൻ എന്താ?
അതല്ലേ.
പെട്ടെന്ന് ഇതാവും അത്. അപ്പോൾ ഇതെല്ലാം ഇപ്പം ഈ ഭാഗമെല്ലാം അലങ്കോലായിട്ടാണ് കിടക്കുന്നത്.
ആ
അപ്പോൾ ഇതേതായാലും കെട്ടിച്ചിട്ട് വേണം എല്ലാം ഒന്ന് മണ്ണെല്ലാം ഇട്ടൊന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്.
ആ
വൃത്തിയാക്കിയിട്ട് വേണം നമ്മുടെ ചെടി പരിപാടികളൊക്കെ വീണ്ടും ഇറങ്ങാൻ വേണ്ടിട്ട്
ആ അത് ചെടിപ്പരിപാടി എന്നെല്ലാം പറയുന്നുണ്ട്. ഇവള് ചെയ്യും തോന്നുന്നില്ല. ഇവളിപ്പം കുറച്ച് ഉടായി പരിപാടികളാണ് ചെടി എന്ന് പറഞ്ഞിട്ട്.
ഉണ്ട്. കൊറേ ചെടി ഉണ്ടായിരുന്നു. ഉടായിപ്പ് എന്നല്ല, ചെടി മണിക്കൂട്ട പണ്ട് കൊറേ ചെടി ഉണ്ടായിട്ടേ.
ഇവിടെ ഞാൻ
പണ്ട് കൊറേ ചട്ടിയിലിട ചെടികള്.
ആ അതുണ്ടായി,
മണി അതെ അതെല്ലാം ഒരു സമയത്ത്
അതെല്ലാം പോയി. കഥ ടാറ്റാ ബൈ ബൈ ദയ കഥ.
കഥം.
കഥപ്പല്ല, ഹിന്ദിയെല്ലാം എന്തെല്ലോ പറയുന്നുണ്ട്. ഇപ്പൊ ഇവിടെ പണിയെടുക്കുന്ന ഒരാള് ഹിന്ദിയാന്ന്.
ഹിന്ദിയല്ലത് വേറെന്തോ സാധനമാണ്.
അത് ഹിന്ദി, അയ്യോ ഹിന്ദിയാന്നല്ലോ അറിയില്ല.
അതെയാ.
ഹിന്ദി പഠിക്കാനായി ഇവനിപ്പോൾ അടുത്ത കൊല്ലം മുതലാണ് ഹിന്ദി ക്ലാസ് വരിക.
അല്ല, ഇന്ന് തുടങ്ങി,
ഇത് തുടങ്ങി
അതെയാ
ഇന്ന് മുതൽ ഹിന്ദി തുടങ്ങി.
ഇന്ന് എഴുതിപ്പിച്ച്
ഹിന്ദി ക്ലാസ്സാ?
കോപ്പി ആ ആ
ആ ആ ഇ ഈ ഇന്ന് എഴുതിപ്പിച്ചു.
അതെയാ, ഇതുവരെ ഹിന്ദിയൊന്നും പഠിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് അടുത്ത കൊല്ലത്തിൻ്റെ ഇത് മുന്നേ അല്ലേ, ഇപ്രാവശ്യം മുന്നേ
അല്ല, നാലാം ക്ലാസ്സില് മുതലാ ഇവർക്ക് ഹിന്ദി തുടങ്ങുന്നത്.
അടുത്ത കൊല്ലം ഞാൻ ഹിന്ദി മാസ്റ്റർ ആവും.
അപ്പൊ നാലാം ക്ലാസ്സിൽ എത്തിക്കഴിഞ്ഞ് ഇവർക്ക് പിന്നെ അക്ഷരങ്ങൾ ഇതൊന്നും ബേസിൽ
ആ
നാലല്ല അഞ്ച്
നാലിന്ന് അഞ്ചിലായിണ്ട്.
അഞ്ച് എത്തുമ്പോ പ്രയാസം.
ആ, എന്നാ പിന്നെ ആ ടീച്ചർ ഗ്രൂപ്പിലിട്ടുന്ന അടുത്ത വർഷം നാലാം ക്ലാസ്സിലെത്തുന്ന സമയത്ത് ഇവർക്ക് ഭയങ്കര പ്രയാസം അത് പഠിച്ചെടുക്കാൻ.
നാലല്ലമ്മേ അഞ്ചാം ക്ലാസ് എന്ന് പറഞ്ഞു.
അക്ഷരങ്ങളെല്ലാം എടുക്കണ്ടേ. ഓക്കെ, അതുകൊണ്ട് ഇപ്രാവശ്യം മുതലേ ഹിന്ദി അക്ഷരങ്ങളെല്ലാം പഠിപ്പിക്കാന്നില്ലേ ഒരു ഇതിൽ. ഇന്നലെ കോപ്പിയെല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്, ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട് കോപ്പിയിൽ എഴുതേണ്ടത്.
അതെ, ഇനി ഹിന്ദി പഠിച്ചിട്ട് വേണം മണിക്കൂട്ടന് ഈ ബംഗാളികളോടെല്ലാം ഒന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ കുറേ ബംഗാളികളുണ്ട് അടുത്ത്, നമ്മളെ പ്ലൈവുഡ് കമ്പനിയെല്ലാം പണിയെടുക്കുന്നത്.
എന്നാ
എന്നിട്ട് വേണം അവരോടെല്ലാം ഒന്ന് സംസാരിക്കാൻ.
പിന്നെ
എങ്ങനെയാ അല്ല മണിക്കൂട്ടാ?
ആദ്യം ഒന്ന് തുടങ്ങട്ടെ ഹിന്ദി. ആ I E കൈയിട്ട് എന്നിട്ട്
കഴിഞ്ഞിട്ട് അടുത്തത് നോക്കാന്ന്.
എന്നിട്ട് വേണം ഇരിക്കാം.
ബാക്കിയോ
വാ,
നമ്മളെ ആ ഒരു മുളകെല്ലാം ഇതിലേക്ക് മാറ്റി.
ഷിഫ്റ്റ് ചെയ്ത സാധനമാണ് കേട്ടാ. അടിപൊളി ഉണ്ടമുളക്.
ഉണ്ടമുളക് കറക്റ്റ് ചെയ്താ എന്റെ ഒരു
ഉണ്ടമുളക്
ആ അതാ
വിരലിന്റെ അത്രയുണ്ട്.
അത് പൊട്ടിക്കണ്ടായിന് വരണ്ട.
ആ നമ്മുടെ ഒരു കൊലപ്പഴമുണ്ടേ, മൈസൂർ പഴം.
ഇവിടെ ഇതാ കൊല.
ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞോ.
മൈസൂർ കൊറ
ഇതൊരു വലിയൊരു കൊലയുണ്ടായിരുന്നേ.
ഇതാ
അതിലിപ്പോൾ
വലുതാ ഉണ്ടായിനി. അപ്പൊ അവര്
എന്റെ ഇത്രയുണ്ട് ആ കൊല.
ആ വലിയൊരു കളിയുണ്ടായി. അപ്പൊ രണ്ട് മൂന്ന് കടയിൽ ചോദിക്കുമ്പം ആർക്കും വേണ്ട.
മൈസൂർ പഴ,
എന്നിട്ട് ഇവിടെ അടുത്ത് നമ്മളെ കുഞ്ഞിക്കിട്ടാന്റെ കടയുണ്ട്. കുഞ്ഞിക്കിട്ടാനോട് ചോദിച്ചു പറഞ്ഞു, ഏതായാലും പകുതി തരുന്നുണ്ടെങ്കിൽ തന്നെ, പകുതി നിങ്ങളുടെ അത് മൈസൂര് ചെലവാകാനും ബുദ്ധിമുട്ടല്ലേ.
ഇത് മൈസൂരായതുകൊണ്ടാണ്, പൂവൻ പഴമായിട്ടുണ്ടെങ്കിൽ പ്രശ്നമില്ല. ആ അങ്ങനെ കൊണ്ടായിരിക്കണം.
എന്നിട്ട് ഇപ്പൊ പകുതി ഭാഗം അവർക്ക് കൊടുത്തു, പകുതി ഇവിടെ വെച്ചു.
ഇനി പകുതി നമ്മൾ പഴുപ്പിക്കും. മണിക്കൂട്ടൻ കഴിക്കൂലടാ.
എന്റെ പൊന്നേ
എന്തേ
ഞാൻ വിചാരിക്കുന്നു നാളെ
വേണ്ട, എനക്ക് മൈസൂർ പഴത്തിനും അന്ന് പേടിയാണ്.
എന്നാന്ന്?
നിങ്ങളന്ന് ഏടിയോ പോയ സമയത്തില്ലേ ഞാൻ ഇവിടുന്ന് TV കണ്ടോണ്ട് മൈസൂർ പഴം അടിച്ചു കയറ്റി ഗ്യാസ് കയറിയിട്ട് ഒറ്റോട്ടം മാമൻ്റെ അടുത്തേക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാൻ.
ആ
ആ മൈസൂരിന്റെ കഥ.
അതെയാ, അങ്ങനെ മൈസൂരിൻ്റെ അല്ലേ?
ആ ഹോസ്പിറ്റലിൽ പോയിട്ടില്ലേ മാമൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പോകുമ്പോഴത്തേക്ക് വയറ് ശരിയായി.
ആ അതെയാ,
എന്നിട്ടൊരു മുട്ടായി മുങ്ങിട്ട് വന്നു.
നീ അത് മേടിക്കാൻ, ആ മുട്ടായി മേടിക്കാൻ വേണ്ടി പറഞ്ഞല്ലേ നീ ഹോസ്പിറ്റൽ?
എന്താ സംശയം മുട്ടായി?
അല്ല സത്യം കഴിക്കുമ്പോ വയറ് നല്ല വേദനയായിരുന്നു. മൈസൂർ പഴം
അതെയാ, പിന്നെ എന്തിനാ ഇങ്ങനെ?
അമ്മ
അവിടുന്ന് കണ്ടു കഴിഞ്ഞാൽ
ആ
അറിയില്ല മൈസൂർ പഴം കഴിക്കുമ്പോ.
രണ്ടിന് മേലെ ഞാൻ കഴിക്കൂല.
അതെയാ, ആ അപ്പോൾ മൈസൂരിന് ഡിമാൻഡ് പറഞ്ഞു.
എന്നാ പിന്നെ ഇത് എനിക്ക് തോന്നുന്നു ഇത് 2-3 ദിവസം നമ്മള് കറി വെച്ചാൽ മതി, ആക്കിയിട്ടും പരിപ്പും കായെല്ലാം കറി വെച്ചാ തീരുന്നതേ ഇല്ല.
ആ അടിപൊളി. ആ പരിപ്പും കൈയെല്ലാം പൊക്കിനി, അതും ഗ്യാസാന്നല്ലേ.
അതെ. ഉമ്മ
നാരങ്ങ പിടിക്കാത്തൊരു നാരങ്ങ മരത്തിൻ്റെ അടുത്തുണ്ടേ.
ആ ഇതിന് ആർക്കെങ്കിലും എന്തെങ്കിലും ടിപ്സ് ഉണ്ടെങ്കിൽ നമുക്ക് ചോദിക്കാലോ.
നോക്കി,
ഉണ്ട്.
അപ്പൊ ഇത്
ഇത്രയും വലുതായി നാരങ്ങ, എന്നിട്ട് ഒരു നാരങ്ങ കുടിച്ചിട്ടാ.
ഈ തനിയെ മുളച്ചതാ, ഇത് ചെറിയ ഇലയാണേ നാരങ്ങക്ക്. പക്ഷെ ഇനി അങ്ങനെ നാരങ്ങേന്റെ ഒരു പിടുത്തവും ഒന്നും ഉണ്ടായില്ല. അപ്പൊ അത് എന്തുകൊണ്ടാന്നില്ലെന്ന് ആർക്കെങ്കിലും അറിയെങ്കിൽ
ഈ നാരങ്ങ പിടിക്കാത്ത ഇത് ആൺമാരായിരിക്കും നാരങ്ങയുടെ.
നാരങ്ങ പിടിക്കാനില്ല ഐഡിയ നിങ്ങളെടുത്തുണ്ടെങ്കിൽ അല്ല,
അങ്ങനെയെല്ലാം ഉണ്ടാ
ഞാനിങ്ങനെ തള്ളിയതാണ്, എനക്ക് അറിയില്ല അത് ശരിക്കും.
അത് പെണ്ണാണ്, അത് പെണ്ണാണ്.
എന്നാന്നറിയില്ല. അതില് നാരങ്ങ പിടിച്ചിട്ട ആ പേരക്ക അത്
പിന്നെയുണ്ട് പേരക്ക,
പിന്നെ വേറെ ഒന്നുമില്ല. ഇത് മണിക്കൂട്ടം വെച്ചതാണല്ലോ, എടുത്ത് പറയുന്നുണ്ടല്ലോ മണിക്കൂട്ടാ.
കുടുംബശ്രീന്ന് കിട്ടിയതാ. മണിക്കൂട്ടം വെച്ചതെന്നല്ല, പരിസ്ഥിതി ദിനത്തിന് ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട് ഒരു കൈ പിടിച്ചിനൂന്ന്
അത് ഞാൻ വെച്ചതല്ല,
അതെ, ആ പരിസ്ഥിതി നേരത്തെ നട്ടതാണ് നീ ഇത് പേരക്ക.
ആ കൈ പിടിച്ചേ ഇല്ലു,
അതെയാ?
നട്ടിട്ടാ.
ബാക്കിയെല്ലാം ചെയ്തത് ശരി.
ഞാനല്ല, അതല്ല അമ്മമ്മ ആട്ടിയാ. നടലെല്ലാം ഇവിടെ അമ്മമ്മ ആട്ടിയാ.
അതെ അല്ലേ? ആ അങ്ങനെ ഒരു ചലഞ്ച്.
പിന്നെ ഒരു ചലഞ്ച് നടക്കൂലേ?
ആ ആ
ഈ പേരക്ക വരാൻ അത്ര കൊല്ലെടുക്കും വളരെ, അത് നിങ്ങൾ കമന്റ് ചെയ്യണം.
വളരാന്നല്ല പേര പിടിക്കാന്നാ.
വളരെ പേര പിടിക്കാൻ
വളരാനാ അത്
വളരാൻ ഇപ്പൊ ഞാൻ തന്നെ പറയും.
നീ വളവും അല്ല പിന്നെ നല്ല വൃത്തിക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത്
അതാ പറയാ, പേരക്ക പിടിക്കാൻ ഇതാ, പേരക്ക പിടിക്കാൻ അത്ര കൊല്ലെടുക്കുന്നു നിങ്ങൾ കമന്റ് ചെയ്യണം.
അത് നിന്റെ പേരക്ക മരത്തിനനുസരിച്ചിരിക്കും മണിക്കുട്ടാ.
ആ അത് കമന്റ്
ആ നീ
അവരെങ്ങനെ പറയാ?
ചെയ്യടാ.
അതിന് ഇതുവരെ വെള്ളം ഒഴിച്ചിനാ?
ആ വെള്ളം വളവും ഇട്ട് കഴിഞ്ഞാലേ അത് വളരൂലൂ മണിയാ.
വളം ഇട്ടിനാ? പിന്നെ എങ്ങനെയാ അത് വള? വെറുതെ തഗ്ഗ് പറയുന്നു. അവന് പേരക്ക വേണം, പക്ഷെ വെള്ളവും വളമൊന്നും ഇട്ട് കൊടുക്കാനൊന്നും അങ്ങനത്തെ പരിപാടിയൊന്നും പറ്റൂല.
അന്ന് അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. പേരൊക്കെ വേഗം അത് പറിച്ച് തിന്നാൻ വേണ്ടിയിട്ട്, അത് അറിയാൻ വേണ്ടിയിട്ട്, അത് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടൊരു മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട്
അതെ, എന്നാ കാത്തിരിക്കാല, അത്ര നാളല്ലേ ഇല്ലെന്നില്ലല്ലോ.
ഓന് ഇത് കിട്ടുമല്ല.
അത്ര ആള് നിന്നല്ല, ഇനി കൊല്ലങ്ങൾ കഴിയണം.
അല്ല, നീ അതിനും നല്ല വൃത്തിക്ക് നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കായ് തരും.
പെട്ടെന്ന് റെഡിയാവും.
ഇതിപ്പോ അമ്മമ്മ പച്ചമുളക് നോക്കിയോണ്ട് കണ്ടേ, ഇതാ പച്ചമുളകെല്ലാം പെട്ടെന്ന് പിടിച്ചില്ലേ?
ഇതല്ലേ പച്ചമുളക് നല്ല അടിപൊളിയായിട്ട് വളമെല്ലാം ഇട്ട് കൊടുക്കണം.
നീ നല്ലോണം നോക്കിട്ട്. അതന്നെ
ആ അമ്മ ഇതിന് സ്പെഷ്യൽ ഇതാ കൊടുത്തിന്, മറ്റേ വളം Special care.
സ്പെഷ്യൽ കെയർ.
എന്നാന്ന് വളമായിട്ട് മറ്റേ പശുവും ഇതല്ലേ ചാണകല്ലേ പിന്നെ ആട്ടും കാട്ടെല്ലാം ഇട്ടിട്ടല്ലേ.
ആ ആട്ടും പിണ്ണാക്കും അല്ല ആട്ടും വളവും ആട്ടും കാട്ടെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്.
ആട്ടും വളവും ആട്ടും എന്താ പറഞ്ഞ, ആട്ടും വളവും ആട്ടും കാട്ടെല്ലാം ഒന്ന് തന്നെയാ.
ചാണകപ്പൊടി ആട്ടിൻകാട്ടം. അവൻ ആട്ടിൻകാട്ടും ആട്ടും വളമെല്ലാം ഇട്ട് രണ്ടോട്ടം പറഞ്ഞപ്പോ തെറ്റിപ്പോയി.
അതുകൊണ്ട് രണ്ടോട്ടം പറയുന്നു.
മനുഷ്യന്മാരല്ലേ, ഒരു തെറ്റ് പറ്റും.
മേതൂട്ടി എണീച്ചിട്ടുണ്ടേ.
ആ ഉറങ്ങിയതിന്റെ ഒരു ചീക്കലുണ്ടത്ര ആള്.
ആ
ഇതാ ഇല്ല അല്ലേ?
ഇപ്പൊ ഉറങ്ങി എണീച്ചത്.
കൊറേ നേരം ഉറങ്ങിയല്ലേ മേതൂട്ടി?
യെസ്,
ആ
ഏ
രാവിലെ തൊട്ട് ഉച്ചയോട്ട് ഉറങ്ങാ.
അല്ല, ഉച്ചക്ക് ഉറങ്ങണ്ടിയാണ്. ഉച്ചക്ക് ഉറങ്ങാത്തോണ്ട് ഇതാ വൈകുന്നേരം ഉറങ്ങി ഇതാ എണീച്ചു.
ആ
ഇനിയിപ്പൊ കുളിക്കണം അല്ല മേതുവാവേ? ചായ കുടിക്കണം അത്ര മേതു.
ഒന്നും പറഞ്ഞില്ല, എന്നാണ് ഒന്നും സംസാരിച്ചില്ല ഇന്ന്.
മേതു എന്തെങ്കിലും ഒന്ന് ഏ
പിന്നെ എനക്കൊന്ന് മുടി മുറിക്കാൻ പോണേ, മുടി മുറിക്കാൻ.
മുടി മുറിക്കണ?
യെസ്,
എന്തേ, എന്തിനാ മുടി മുറിക്കുന്നേ?
ഇതാ.
മുടി അത്ര വളർന്നിട്ടൊന്നുമില്ലല്ലോ.
കണ്ണിലെത്തലായി. ടീച്ചർ 2-3 ദിവസമായി പറയുന്നല്ലേ മണിക്കുട്ട മുടി മുറിക്കണമെന്ന്.
യെസ്,
കണ്ണിലിതാ നല്ലോണം അങ്ങ് കണ്ണ് മറിയലായി ഓന്. മേതുവിന് മുടി മുറിച്ചാലോ നമുക്ക്? മേതുനാ കഴിഞ്ഞ ഒരു വീഡിയോയിൽ മുറിച്ച മുടി തന്നെ അന്ന്, അതിന്റെ പിന്നെ മുറിച്ചിട്ടുനും കണ്ണിന്റെ അടുത്ത മുടി എത്തുന്നുണ്ട്.
എണീച്ച് കഴിഞ്ഞിട്ടുണ്ട്.
എന്നാ പിന്നെ മേധുവിന് മുടി മുറിപ്പിച്ചു കൊടുത്താലോ നമുക്ക്?
അയ്യോ, ഇവളെ മുടി മുറിക്കാൻ കൊണ്ടുപോയല്ലോ പ്രശ്നം.
മേധൂട്ടിന് മുടി മുറിച്ചാലോ?
ആടെ കരഞ്ഞ.
എന്നാ പിന്നെ മേധുവിന് ചായ എല്ലാം കൊടുക്കട്ട്, മേധുവിനെ കുളിപ്പിക്കാനുണ്ടത്രേ. അപ്പൊ ഇന്നത്തെ ഈ ഒരു vlog ഇത്രയേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ. അപ്പൊ അടുത്തൊരു വ്ളോഗായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ bye.
Bye bye.